ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ സ്വാഗതം.
ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പറ.
അപ്പോൾ നമ്മൾ ഇന്ന് എന്തിനാണ് വന്നേക്കുന്നത് ഗെയ്സ്? നമ്മൾ എന്തിനാണ് വന്നേക്കുന്നത്? നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ലൈവിൽ വന്നപ്പോൾ പറഞ്ഞായിരുന്നു ചലഞ്ചുകൾ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്യാൻ പോകുന്ന ചലഞ്ച് എന്താ അറിയോ? തുമ്മൽ ചലഞ്ച്. അതെ,
ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളൊരു ചലഞ്ചാണ്. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടി നമ്മളിത്
ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ആദ്യത്തെ ചലഞ്ചാണ് കേട്ടോ.
അതെ.
നമ്മൾ രണ്ടുമൂന്ന് പിള്ളേർ സെറ്റിനെയൊക്കെ അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് വിചാരിച്ച് അവരെവിടെയൊക്കെ പോയിട്ട് വന്ന് ടയേർഡാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ തന്നെ അങ്ങ് ചെയ്യാമെന്ന്.
ഇതെങ്ങനെ ഉണ്ടടി ശില്പ?
ആ കൊള്ളാം, അടിപൊളി അടിപൊളി. ആ ഇല്ല, പാട്ട് കടവത്ത് തോണി, ആ പാട്ട് കൊള്ളാം, ശരി.
അല്ലല്ലേ, അത് തന്നെ.
അപ്പം ഞങ്ങൾ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം ഇത് തിന്നാനല്ല, ഇത് എന്തും ആവുമെന്ന് അറിയത്തില്ല.
ഇതെങ്ങനെ തിന്നണോ
അതിലൊരാളൊന്ന് ചോദിക്കുകയും ചെയ്തു, എനിക്കിവിടെ തുമ്മൽ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് പ്രയത്നിക്കുന്നത്, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ തുമ്മലുണ്ടാക്കണം. അപ്പം ഞങ്ങൾ ആദ്യത്തെ ചലഞ്ചാണ്, അറിയത്തില്ല, വിജയകരമായി പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്താവുമെന്നൊന്നും അറിയാൻ പാടില്ല. എന്തായാലും എന്തായാലും നമ്മളെ സബ്സ്ക്രൈബർ പറയുമ്പം നമ്മളത് ചെയ്തല്ലേ പറ്റൂ.
നമ്മൾ പറ്റുന്ന കാര്യമല്ലേ, അപ്പം നമ്മൾ ചെയ്യാം.
പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പം ആ എട് തട്ട് കയ്യിലോട്ട്.
അപ്പം തിന്നാൻ കൊടുക്കാൻ പറയുന്നതൊക്കെ അത് തന്നെ.
ഇനി എൻ്റെ ഫോൺ ഇവിടെ കൊണ്ട് തട്ടിക്കളയാതെ.
അതിന് തുമ്മി അത് തെറിച്ച് വീഴരുത്.
ഇനി അങ്ങനെ മണപ്പിക്കാൻ കൈക്കകത്തിട്ട് എന്നിട്ട് ഞാൻ തിന്നിട്ട് കുറച്ച് ഇത്തിരി മതി. ഇതെന്ത് വീടി, ഇതെന്ത് ചെയ്യണം?
നീ നിന്നില്ലേ, നില്ലടി നില്ലടി. ആ ആ അളവ് നോക്കട്ടെ. ഇതില്ല എന്താണൊക്കെ ഇരിക്കുന്നറിയാവോ?
ആ അളവാണോ നോക്കട്ടത്?
അതല്ല, ആ അല്ല, കുറഞ്ഞു പോയ കൂടിപ്പോയെന്ന് പറയരുതല്ലോ. അതാണ്ട് ഈ ഒരു അവൾ പരത്തി വെച്ച് വൃത്തിയായിട്ട് താറി. അല്ല, ഇതില് പിന്നെ അറക്കപ്പൊടി ഉണ്ടല്ലേ, അത് കണക്കിരിക്കുന്നു കേട്ടാ.
തുമ്മുന്നില്ലല്ലോ.
ഇത് അത് തന്നെ
മുക്കി കേട്ടിട്ട് അടിച്ച്
കഞ്ചാവ്.
കഞ്ചാവ് പൊടി
ആ ഇത് ഇതിങ്ങനെ ഇങ്ങോട്ട് എടുക്കണം നമ്മൾ. ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട്
പൊട്ടിടാൻ പോകുന്നു നീ.
കുറേ ഇങ്ങനെ ഇടണം, മൂക്കിലോട്ട് വെക്കണം. അങ്ങനെയല്ലേ കേസ്? അങ്ങനെയല്ലേ? ഇതങ്ങ് മാറ്റാം, മൂക്കിലോട്ട് വെക്കാം.
നമ്മൾ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. കുറേ കുട്ടികളൊക്കെ വിളിച്ചു, പക്ഷെ അവർക്കൊക്കെ എവിടെ ആ അതെ അതെ കുഞ്ഞുങ്ങൾ എവിടേക്ക് പോയിട്ട് വന്നേക്കാം.
അസൗകര്യങ്ങൾ
അപ്പോൾ കളിച്ചേക്കാം.
ഈ ചന്ദനം പരത്താതെ മൂക്കിലോട്ട് പോയി. Ready, one two three.
നീ ചിരി വരുന്നു.
ഇത് തുമ്മുന്നില്ലേ? ഇതാ പൊടി തന്നെ,
എനിക്കറിയാൻ തുമ്മുന്നില്ലല്ലോ.
ഇതാ പൊടി തന്നെ അറിഞ്ഞൂടാ കേസ്. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ചോദിച്ചു, മറ്റേ തുമ്മലിൻ്റെ പൊടിയുണ്ടല്ലോ യൂക്കാലിപ്സിൻ്റെ എന്നാണ് ചോദിച്ചത്.
നല്ല മണമുണ്ട്.
ഇത് തന്നെ
ഇതെങ്ങനെയാ ചെയ്യുന്നത്? നിങ്ങൾക്ക് വേണോ?
മൂക്കിലോട്ട് പോയി. പിടിച്ച് പിടിച്ച് പിടിച്ചാ ഞാൻ തുടങ്ങി. മനസ്സിലായി.
എനിക്ക് വയ്യ.
ഇതാരെന്നോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടാ.
ആ വന്നു തുടങ്ങിയടി, വന്നു തുടങ്ങിയടി പൊന്ന്. വയ്യടി വയ്യടി.
പേടിയാവുന്നു.
ടൈം ടൈം ടൈമർ വെച്ചൊക്കെ ചെയ്യേണ്ടത്.
ആണോ? ഇതെന്ത് ചെയ്യണം? മൂക്കിനകത്ത് കയറ്റണോ? അപ്പൊ ഈ പൊടി കയറി പോത്തില്ലേ?
കേറും, ഇല്ല പ്രശ്നമൊന്നുമില്ല.
അയ്യോ, അത് പ്രശ്നമാകത്തില്ലേ?
വയ്യ, ഒരുമിച്ചാ ചെയ്യേണ്ടത്.
ഇതെന്ത് മൂക്കി? ഞാൻ മാറി നോക്കട്ടെ.
വേണ്ട, മൂക്കോട്ട് പോയി.
എനിക്കൊരു മതി.
ഇല്ല, നീ ഇങ്ങനെ കയറ്റി പോയി മേലോട്ട് വലിപ്പിക്കണം, വലിപ്പിക്കണം. വൈ മേലോട്ട് വയ്യ പൊന്നു, ഒരുമിച്ചല്ലേ ചെയ്യേണ്ടത്. ഇല്ല, കേറിയില്ല, കേറിയില്ല, ഇല്ല
എരിയുന്നു മണ്ടയിലോട്ട്.
ഇല്ല, ഇവള് ശരിയാവത്തില്ല,
കഞ്ചാവ്
ഇവള് പറ്റിക്കുന്നടേ.
ഇല്ലടി,
ഇത് തുമ്മുന്നില്ല, കേറിയില്ല.
കേറി പോടി.
എന്നിട്ട് നീ തുമ്മാത്ത എന്ത്?
അയ്യോ, ഞാൻ ലേസൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നു. തുമ്മി തുമ്മി
ഞാൻ പിന്നെ ഇനി പിഴിഞ്ഞെടുക്കാൻ വിചാരിച്ചു. ഇത് തുമ്മുന്നില്ല, എരിയുന്ന്. തുമ്മാതിരിക്കാനുള്ള ചലഞ്ചാന്നാടേ ഇത്. റെഡി, വൺ ടു, ഒരുമിച്ചായിരുന്നു വയ്ക്കേണ്ടത്. ആ പ്രവർത്തിച്ചു തുടങ്ങി. ഞാൻ തുമ്മുന്നില്ലേ? ആ ഇത് ഫ്ലോപ്പായി പോയ തുമ്മൽ ചലഞ്ചെന്ന് പറഞ്ഞിടാം കേട്ടാ.
എനിക്ക് ചിരി വരുന്നു. പോടി, ഞാൻ രണ്ട് തുമ്മി.
അതിനെന്ത് തുമ്മാതിരിക്കണം, അതാണ് ചലഞ്ച്.
അയ്യ, ഇവള് ഇവള് മണ്ടേ കയറ്റി.
മണ്ടേ കയറ്റി, എന്റെ മണ്ടേ കയറി എരിയുന്നു മൂക്ക്. എനിക്ക് മൂക്ക് എരിയുന്നുണ്ട്, പക്ഷെ പക്ഷെ തുമ്മൽ വരുന്നില്ല.
ഇവള് പറ്റിച്ചെന്നെ.
ഇല്ല ഗെയ്സ്, എനിക്ക് എരിയുന്നുണ്ട്, രണ്ട് മൂക്ക് എരിയുന്നു. പക്ഷെ
തട്ടിയിട്ടിട്ട്.
മഞ്ഞപ്പൊടിയുടെ മണം. ഇത് അത് തന്നെ എരിയത്.
ആണാണാണ്,
ഞാനാട്ടാ ജയിച്ചത്. അല്ല, ഇതിങ്ങനെ അല്ല കേട്ടോ ശരിക്കും ചെയ്യണ്ട, നമുക്ക് ബ്ലൂം ഇതായിട്ടിടാം.
പറ്റത്തില്ല. ഞാൻ നാലോ അഞ്ചോ തുമ്മ തുമ്മിട്ട്.
എടി തുമ്മാതിരിക്കണം, അതാണ് ചലഞ്ച്.
അല്ല, നീ അത് നീ പറഞ്ഞ മോക്കി ഇട്ടത് ഞാൻ വാരി കോരിയും കിട്ട് വലിപ്പിച്ചും കയറ്റി. അപ്പഴത്തേ
എന്തോ ഇവിടെ ഇത് പോയാ? അതിന് എഫക്റ്റ് കുറവാന്ന് തോന്നുന്നു. ആ എഫക്റ്റ് ഉണ്ട്, എഫക്റ്റ് ഉണ്ട്. എനിക്ക് ചേട്ടൻ തന്നതിനെക്കാട്ടി എഫക്റ്റ് ഉണ്ടായിരുന്നു. അടുത്തൂടെ പോയുള്ളൂ.
ചൂടെ എനിക്കല്ല, നിനക്ക് നിനക്ക്
ഏ ഇവിടെ ഇരുന്ന് തുമ്മണം, ദൂരെ പോവാക്കത്തില്ല. മൂക്കള
പക്ഷെ നല്ലതാന്ന് തോന്നുന്നു കേട്ടോ. കബോക്കെല്ലാവർക്കും നല്ലതാ.
യുനാനി മെഡിസിൻ.
അയ്യോ പണി,
നിനക്ക് അലർജി ഉള്ളതല്ലേ
എനിക്ക് അലർജി ഉണ്ട്. എനിക്ക് അലർജി ഉള്ളതാ. ഇവളെന്നെ കൊല്ലും.
സുജീന? ഞാൻ ഉത്തരവാദിയല്ലേ ഒന്നിനും കേട്ടോ. അവളാണ് പറഞ്ഞത് മേടിച്ചോണ്ട് പാടി മേടിച്ചോണ്ട് പാടി.
ഇവള് പറഞ്ഞു ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കേറ്റാ, ഞാനങ്ങ് കയറ്റി കൊടുത്ത് ലാസ്റ്റ്
ഇതാ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്.
ഇവള് കഞ്ചാവാന്നാ തോന്നുന്നു.
എന്തുവാണ്
എന്നാ ഞാൻ പറഞ്ഞു ഇവള് കഞ്ചാവാന്ന്. ഫോണൊക്കെ എടുത്താൽ കളഞ്ഞവള്.
കണ്ണ് നിറയുന്നുണ്ടോ?
എങ്ങനെയുണ്ട്? കണ്ണൊക്കെ എടുത്ത് അറിഞ്ഞു. അതൊക്കെ കണ്ണിയോടെ വാരി ഇട്ടോന്നൊരു സംശയം.
കണ്ണൊക്കെ നേരത്തെ നിറഞ്ഞു. മൂ മൂക്കരിയും ചെയ്യുന്നുണ്ട്, കണ്ണും നിറയുന്നു. നേരത്തെ ഇത് വന്നു, പക്ഷെ തുമ്മുന്നില്ല.
അതാ ഞാൻ പറഞ്ഞു കഞ്ചാവാന്ന്. വലിയ മതിയാ, നിങ്ങൾക്ക് സമാധാനമായാ?
ഇങ്ങനെയല്ല ചലഞ്ച് ചെയ്താൽ നമുക്കറിയാം.
അവളെ ഇതെന്തായാലും വീഡിയോ ഇടും. പിന്നെ നമ്മൾ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ, അപ്പൊ പിന്നെ നമ്മൾ ഇടും. എൻ്റെ ആദ്യത്തെ, നിൻ്റെത്?
എൻ്റെ എൻ്റെത് ഞാൻ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്. അത് ചേട്ടൻ കൊണ്ടുവന്ന് തന്നതാണ്. മണ്ടല കബമൊക്കെ പോകുമെന്നും പറഞ്ഞ് അന്ന് ഞാൻ കുറേ കിടന്ന് തുമ്മി കേട്ടോ. പക്ഷെ എനിക്കിത് തുമ്മൽ വരുന്നില്ല ഗേസ്. എന്തെങ്കിലും നാഡീവ്യൂഹത്തിൻ്റെ തകരാറാണോന്ന് എനിക്കറിയത്തില്ല.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
നാസാഗുഹരമൊക്കെ ഉള്ളതാണോ?
എന്തായാലും നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച കുട്ടികളൊക്കെ ഉണ്ട്, നല്ല ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ കളിക്കാനൊക്കെ വരും. അപ്പം വലിയ കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവരെയൊക്കെ നിർത്തി നമുക്ക് ചെയ്യാം. അത് ചോദിച്ചു നോക്കാം.
ഇതെന്തായിരുന്നു? എന്തടി ഞാൻ തുമ്മാത്ത?
എനിക്കറിയാൻ പാടില്ലേ
ഞാൻ തുമ്മുന്നില്ല, ഞാൻ തുമ്മുന്നില്ല ഗേസ്.
എന്ത് ജീവിയാണോ എന്തോ ഇത്. നീ ജയിച്ച്.
ഞാൻ ജയിച്ചു.
ശോഭ ചേച്ചി അവിടെ ഇരിപ്പുണ്ടായിരുന്നു, പിടിച്ചോണ്ട് നിർത്തിയല്ല.
തുമ്മുന്നില്ലടി, എനിക്ക് എരിയുന്നു, മൂക്ക് എരിയുന്നേ ഉള്ളൂ. കുലുക്കിയിട്ടാണോ വരുന്നത് തട്ടിയിടേണ്ടത്. ഇനി അതുകൊണ്ടാണ്. ഷേക്ക് വെൽ ബിഫോർ യൂസ് വല്ലതും ആണോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എക്സ്പയറി. എനിക്ക് എഫക്റ്റ് ഇല്ല ഗെയ്സ്. എനിക്ക് മൂക്കെരിയുന്ന, കണ്ണിൽ കൂടെ വെള്ളം വരുന്നത് അല്ലാതെ വേറെ വേറെ ഒന്നും തോന്നുന്നില്ല. അപ്പം ഇത്ര അവൾ കിറിഞ്ചി, അവൾ അഞ്ചാറ് വട്ടം തുമ്മി, അവൾ തോറ്റ്, ഞാൻ ജയിച്ചു.
ഞാൻ കിറിഞ്ചിരിക്കുന്ന പോലെ തോന്നി. ഞാൻ ഇച്ചിരി എടുത്തോളൂ, ഇങ്ങനെ ചെറുതായിട്ട് എടുത്തു. അപ്പം ഞാൻ തോറ്റു, അവള് ജയിച്ചു.
ഇവളെനിക്ക് മഞ്ച് മേടിച്ച് തരണം.
ഈ തുമ്മുന്നവരല്ലേ ജയിക്കുന്ന?
തുമ്മുന്നവരാണോ ജയിക്കുന്നത്? ഇയാണേ
അല്ല, ഇനി നമുക്ക് ഇന്ന് അങ്ങനെ ആക്കിയാലോ?
അങ്ങനെ ആക്കണ്ട.
ഹായ്, എപ്പോൾ പോട്ടെ, ഇത്രയേ ഉള്ളു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എന്തായാലും
ചലഞ്ച് ചലഞ്ച് നല്ല രീതിക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ട്രൈ ഇങ്ങനെ ആയിരുന്നു.
എന്തായാലും ഇത് ഫസ്റ്റ് ഞങ്ങൾ കുട്ടികളൊക്കെ കാണുന്നില്ല, പഠിക്കാനൊക്കെ പോയി. പിന്നെ രണ്ടു പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്നു, യാത്രയൊക്കെ പോയിട്ട് ക്ഷീണിച്ചിരിക്കുന്നു.
ഉറക്കെ പറ.
അപ്പം ഇന്ന് വയ്യ അവർക്ക്. അതുകൊണ്ട് നമ്മൾ എന്തായാലും പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ഇന്ന് ചുമ്മാ ചെയ്ത് നോക്കിയാൽ. എന്തായാലും ശനി ഞായർ കുട്ടികളൊക്കെ ഉണ്ട്, അന്ന് എന്തായാലും ചെയ്യുന്നതായിരിക്കും.
അപ്പം ടാറ്റ,
ബൈ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യാൻ.
അതെ, ടാറ്റാ. വീണ്ടും ടാറ്റാ.
ടാറ്റ. നിന്റെ സൗണ്ട് വരുന്നില്ല.